Welcome back to Bismi Orchids. Bismi ഓർക്കിഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫെലനോപ്സിസിൻ്റെ ഒരു എക്സ്ക്ലൂസീവായ വീഡിയോയിലോട്ടാണ്. കുറേ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചിരുന്നു എന്താണ് ഫെലനോപ്സിസ് വീഡിയോ ചെയ്യാത്തത്, അതുപോലെ തന്നെ എന്താ സെയിലില്ലാത്തതെന്നുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഫെലനോപ്സിസ് നമുക്ക് ഏതെങ്കിലും സ്റ്റോക്ക് കിട്ടിയിട്ട് കാര്യമില്ല, സെയിൽ നടത്തിയിട്ട് കാര്യമില്ല. നമുക്ക് സാറ്റിസ്ഫാക്ഷൻ വരണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല രീതിക്കുള്ള പ്ലാന്റ് ഞങ്ങൾക്ക് സെയിൽ ചെയ്യണം, അതായിരുന്നു ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഈ പ്രാവശ്യമുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുണ്ട്. അതായത് നമ്മൾക്ക് വരുന്ന പുതിയ കസ്റ്റമേഴ്സൊക്കെ ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും, ഏകദേശം ഒരു മാസം ചിലപ്പോൾ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളെ വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോഴേക്കും ഈ ഫെലനോപ്സിൻ്റെ സ്റ്റോക്കൊക്കെ ഔട്ടായിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഫെലനോപ്സൊക്കെ കുറച്ച് സ്റ്റോക്ക് നമ്മൾ ഇറക്കാറുള്ളൂ. അതുപോലെ തന്നെ ഡെൻഡ്രോബിയത്തിനെ പോലെ രണ്ടായിരം മൂവായിരം സ്റ്റോക്ക് ഇറക്കാറില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ കാണാൻ വേണ്ടി അപ്പോൾ തന്നെ subscribe ചെയ്യുക, നമ്മളെ ചാനൽ subscribe ചെയ്യുക. അപ്പോൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള അന്നന്ന് ഇടുന്ന വീഡിയോസൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് വാച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല പ്ലാൻ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മുടെ വിഷയത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പ്രാവശ്യം വന്നിട്ടുള്ളത് അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് ഈ പ്രാവശ്യം ഫെലനോപ്സിസ് വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ തന്നെ എല്ലാ പ്ലാന്റിലും ബഡ് അവൈലബിൾ ആണ്. ചിലതിൽ ഫ്ലവർ വന്നിട്ടുണ്ട്, ചിലതിൽ ചെറിയ ബഡായിരിക്കും. എല്ലാ ടൈപ്പ് പ്ലാന്റുകളും ബഡ് അവൈലബിൾ ആണ്. ചിലത് ഈ ടൈപ്പ് ആയിരിക്കും, പക്ഷേ ഡാർക്ക് ഫ്ലവർ ഉണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് ഫ്ലവർ ഉണ്ട്. ഇപ്പോൾ കാണുന്ന റെഡ് ഫ്ലവർ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സിങ്കോ ഡയമണ്ട്. അതിൻ്റെ ഫ്ലവറാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്ലവർ വന്നതുമുണ്ട്, ബഡ് വന്നതുമുണ്ട്. കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഫ്ലവർ വന്നതുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം പതിനാല് ടൈപ്പ് കളേഴ്സിലാണ് ഫെലനോപ്സിസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്ലവേഴ്സിൻ്റെ പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനാല് ടൈപ്പ് കളേഴ്സിലാണ് ഫെലനോപ്സിസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ pink, dark pink, red, red pink, അതുപോലെ തന്നെ യെല്ലോ, യെല്ലോ, ഡാർക്ക് യെല്ലോ, അതുപോലെ തന്നെ വയലറ്റ്, വൈറ്റ്, ഇതിലൊക്കെ എന്താ അവൈലബിൾ ആയിട്ടുണ്ട്, ഫെലനോപ്സിസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ചും വരുന്നുണ്ട്. ഇതൊരു ഓറഞ്ച് റയർ വെറൈറ്റി ആയിരുന്നു ഈ പ്രാവശ്യം വന്നതിൽ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കൂട്ടത്തിലെ ഏറ്റവും ചെറിയ പ്ലാന്റ്. ഈ പതിമൂന്ന് ടൈപ്പിലെ ഏറ്റവും ചെറിയ പ്ലാന്റാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഡ് വന്നിട്ടുണ്ട്, എല്ലാത്തിലും ബഡ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഫ്ലവർ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ടാവും. അതുപോലെ തന്നെ നല്ല പ്ലാന്റാണ്, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ഫ്ലവർ വന്നതുമുണ്ട്, ബഡ് വരുന്നതുമുണ്ട്. അപ്പോൾ എല്ലാ ടൈപ്പ് കളേഴ്സും അതുപോലെ തന്നെ എല്ലാ ടൈപ്പ് ഫ്ലവറും വലുതും ചെറുതുമായ എല്ലാ പ്ലാന്റും കാണിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഫ്ലവർ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയ ഫ്ലവറാണ് എല്ലാത്തിലും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ് മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിൽ ബന്ധപ്പെടാം. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് മുമ്പ് നമ്മൾ അറുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തിരുന്ന പ്ലാന്റ് ഈ പ്രാവശ്യം നമ്മൾ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപക്കാണ് വിൽക്കുന്നത്. അപ്പോൾ പതിനാല് ടൈപ്പ് ഫ്ലവേഴ്സ് നമ്മൾ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപക്കാണ് വിൽക്കുന്നത്. അപ്പോൾ ഇതൊരു ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്, കാരണം കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്ന പ്ലാന്റ് ഏതാണോ ആ പ്ലാന്റിൻ്റെ സെയിം ആയിട്ടുള്ള ലൈവ് ഫോട്ടോ, ലൈവായിട്ടുള്ള ഇമേജ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം പ്ലാന്റ് മേടിച്ചാൽ മതി. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫെലനോപ്സിൻ്റെ പുതിയ വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോ. അതുപോലെ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കാരണം നമുക്ക് വരുന്ന പുതിയ സ്റ്റോക്കൊക്കെ ആദ്യം വരുന്ന നമ്മുടെ WhatsApp ഗ്രൂപ്പിലായിരിക്കും. അപ്പോൾ എല്ലാവരും അപ്ഡേഷൻ ആകാൻ വേണ്ടി എന്ത് ചെയ്യുക, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ അപ്പോൾ മുക്കാറുടെ പുതിയ വീഡിയോ അടുത്ത് തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡെൻഡ്രോബിയം ഓൺസീഡും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാറ്റലോഗ് അയച്ചിരുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.